ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, പരിശുദ്ധാത്മാവിൻ്റെ ഉന്നതമായ കൃപാവരങ്ങളാൽ നിങ്ങൾ ഓരോരുത്തരും നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കലും ഒരു ധ്യാനത്തിന്റെ മൂന്നാം ദിവസം ഒരപ്പനും അമ്മയും പ്രാർത്ഥിക്കുവാൻ വേണ്ടി കടന്നു വന്നു. ഈ അപ്പനും അമ്മയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയപ്പോൾ പരിശുദ്ധാത്മാവ് ഒരു പേര് വെളിപ്പെടുത്തി. ഇത് ഇവരോട് പങ്കുവച്ചപ്പോൾ ഇവര് വിങ്ങിപ്പൊട്ടി കരയുവാൻ തുടങ്ങി. എന്നിട്ട് അമ്മ പറഞ്ഞു, ഇത് എൻ്റെ മകളുടെ പേരാണ്, ഞങ്ങൾക്ക് ഒറ്റ മകളേ ഉള്ളൂ, ഞങ്ങൾ ഒത്തിരി കഷ്ടപ്പാടിലൂടെയും ദുരിതത്തിലൂടെയും ഈ മകളെ പഠിപ്പിച്ച് വളർത്തി. +2 പഠനത്തിന് ശേഷം ബാങ്കിൽ നിന്ന് ലോൺ എടുത്തും കൂലിവേലയും ഒക്കെ ചെയ്ത് ഈ മകളെ BSc നേഴ്സിങ്ങിന് അയച്ചു. BSc nursing പാസ്സായി ഈ മകൾക്ക് ബോംബെയിലുള്ള ഒരു ഹോസ്പിറ്റലിൽ ജോലി കിട്ടി. അങ്ങനെ എല്ലാ ദിവസവും വിളിക്കും, നാട്ടിലേക്ക് ക്യാഷ് അയച്ചു കൊടുക്കും. വലിയ സന്തോഷത്തോടു കൂടി പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സുപ്രഭാതത്തിലെ ഈ മകൾ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ വിവാഹമാണ്, എനിക്ക് നാട്ടിലേക്ക് ക്യാഷ് അയക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ മാതാപിതാക്കന്മാർ തകർന്നുപോയി. പിന്നെ ഈ മകളെ കോണ്ടാക്ട് ചെയ്യുവാൻ ശ്രമിക്കുമ്പോൾ ഈ മകള് ഫോൺ എടുക്കാതെയായി. അങ്ങനെ ഈ മാതാപിതാക്കന്മാർ ആ മകളുടെ കൂട്ടുകാരിയെ വിളിച്ച് സംസാരിച്ചപ്പോഴാണ് അറിഞ്ഞത് അവിടെ വന്നൊരു ഹിന്ദിക്കാരനുമായി പ്രണയത്തിലായി. ആ ഹിന്ദിക്കാരനെ ഈ മകള് വിവാഹം കഴിച്ചുവെന്ന്. കുറച്ച് നാളുകൾക്ക് ശേഷം ഈ മകൾക്ക് ഒരു പനി വന്നപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോഴാണ് അറിയുന്നത് ഈ മകൾക്ക് TB ആണ്. അതിൻ്റെ കൂടെ മാരകമായ ഒരു അസുഖവും പിടിപെട്ടു, HIV positive AIDS. അപ്പോൾ ഈ ഹിന്ദിക്കാരന് അവിടുന്ന് മുങ്ങി. ഈ ഹിന്ദിക്കാരനെ പറ്റി അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് ഈ ഹിന്ദിക്കാരന് 3 കുഞ്ഞുങ്ങളും ഒരു ഭാര്യയും ഉണ്ട് എന്നുള്ളത്. ഈ എയ്ഡ്സിന്റെ അണുക്കള് ഈ മകളെ ആക്രമിക്കുവാൻ തുടങ്ങിയപ്പോൾ ശരീരം മെലിഞ്ഞ് മെലിഞ്ഞ് ഇല്ലാതാകാൻ തുടങ്ങി. അപ്പോൾ ഈ ഹോസ്പിറ്റലുകാര് ഈ മകളെ അവിടെ നിന്ന് ഉപേക്ഷിച്ചു. എന്നാൽ നല്ലവരായ സിസ്റ്റേഴ്സ് നടത്തുന്ന അനാഥാലയത്തിലേക്ക് ഈ മകളെ സ്വീകരിച്ചു. സിസ്റ്റർമാര് മാതാപിതാക്കന്മാരുടെ നമ്പര് മേടിച്ച് ഈ മാതാപിതാക്കന്മാരെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, മകളെ വന്ന് കാണണം, മകളെപ്പോൾ വേണമെങ്കിലും മരിക്കാവുന്ന അവസ്ഥയിലാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ മാതാപിതാക്കന്മാര് ബന്ധുക്കളുടെയൊക്കെ സഹായത്തോടു കൂടി ബോംബെയിലേക്ക് യാത്ര തിരിച്ചു. എന്നാൽ അവിടെ ചെല്ലുന്നതിന് 2 മണിക്കൂർ മുമ്പ് ഈ മകൾ മരിക്കുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദാനമായി തന്ന മാതാപിതാക്കന്മാരില്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ഇപ്പോൾ നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ ഒരിക്കലും എത്തുവാൻ കഴിയുകയില്ല. നമ്മൾ മാതാപിതാക്കന്മാരെ പരിപാലിക്കണം, സ്നേഹിക്കണം, അവരെ ചേർത്ത് പിടിക്കണം. കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ നമ്മൾ എത്രമാത്രം ചേർത്ത് പിടിച്ചോ അതുപോലെ തന്നെ പ്രായമായി കഴിയുമ്പോഴും അവരെ ചേർത്ത് പിടിക്കണം.
എൻ്റെ നാട്ടിലെ പ്രാർത്ഥനാ ഗ്രൂപ്പിലെ ലീഡറായ മാത്തുക്കുട്ടി എന്ന സഹോദരൻ്റെ ജീവിതത്തിൽ പങ്കുവച്ച ഒരു അനുഭവമുണ്ട്. മാത്തുക്കുട്ടി ചേട്ടൻ്റെ അമ്മ പ്രായമായിട്ട് മേലാഴികയായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായപ്പോൾ മക്കളെല്ലാം മാറി മാറി വന്ന് നിൽക്കും. മാത്തുക്കുട്ടി ചേട്ടൻ ഭക്ഷണമായിട്ട് ചെല്ലും. അമ്മയ്ക്ക് കൊടുക്കുമ്പോൾ ഇത് കഴിച്ചതിന് ശേഷം ലൂസ് മോഷനായിട്ട് ബെഡും നിലത്തുമെല്ലാം ആകുമ്പോൾ അവിടെ മാത്തുക്കുട്ടി ചേട്ടൻ തന്നെ ക്ലീൻ ചെയ്യുമെന്ന് പറഞ്ഞു. തുണി കൊണ്ട് ക്ലീൻ ചെയ്ത് തുണിയില്ലാതായി കഴിയുമ്പോൾ കൈ കൊണ്ട് ഈ മോഷനൊക്കെ വാരി ടോയ്ലറ്റും കൊണ്ടേ കളയുമെന്ന് പറഞ്ഞു. ഈ അമ്മ മരിക്കാറായപ്പോൾ ഈ മാത്തുക്കുട്ടി ചേട്ടനെ നോക്കി പറഞ്ഞു എന്ന് പറഞ്ഞു, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞു. എന്നാൽ ആ അനുഗ്രഹം മാത്തുക്കുട്ടി ചേട്ടൻ്റെ മേൽ ഇന്ന് വീണിരിക്കുന്നത് വലിയൊരു അഭിഷേകത്തിൻ്റെ ശുശ്രൂഷകനായിട്ട് കർത്താവ് ഇന്ന് എടുത്തു ഉയർത്തുവാൻ ഈ അനുഗ്രഹത്തിന് കാരണമായി. കുടുംബത്തെ അനുഗ്രഹിച്ചു, മക്കളെ അനുഗ്രഹിച്ചു. പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് 10 കൽപ്പന നൽകിയിട്ടുണ്ട്. ആ 10 കൽപ്പനയിൽ 1ഉം 2ഉം 3ഉം കൽപ്പന ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറയുമ്പോൾ, നാലാമത്തെ കൽപ്പന മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ആ ബന്ധത്തെക്കുറിച്ചാണ്. മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണം എന്നുള്ള ആ ഒരു കൽപ്പന. പ്രിയപ്പെട്ടവരെ, നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ മാതാപിതാക്കന്മാരെ ചേർത്ത് പിടിച്ച്, മാതാപിതാക്കന്മാരെ കാത്ത് പരിപാലിച്ച്, കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ നമ്മളെ എത്രമാത്രം ചേർത്ത് പിടിച്ചോ അതിൻ്റെ ഇരട്ടിയായിട്ട് പ്രായമാകുമ്പോൾ അവരെ ചേർത്ത് പിടിക്കണം. ഇത് വലിയൊരു അനുഗ്രഹത്തിന് കാരണമാകും. ഇന്ന് ഈ കാലഘട്ടത്തിൽ നമ്മൾ അനുഗ്രഹങ്ങൾ മേടിക്കാൻ വേണ്ടി ഓടി നടക്കുമ്പോൾ ഇതുപോലുള്ള അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാൻ ആരും താല്പര്യപ്പെടുന്നില്ല. പ്രഭാഷകന്റെ പുസ്തകം 3-ാം അധ്യായം 9-ാം വാക്യം, പിതാവിൻ്റെ അനുഗ്രഹം മക്കളുടെ ഭവനങ്ങളെ ബലവത്താക്കും, അമ്മയുടെ ശാപം ഭവനത്തിന്റെ അടിത്തറ ഇളക്കും. പ്രഭാഷകൻ 3-ാം അധ്യായം 9-ാം വാക്യം. പ്രിയപ്പെട്ടവരെ, ഇന്നു മുതൽ നമ്മുടെ മാതാപിതാക്കന്മാരെ സ്നേഹത്തോടെ പരിപാലിക്കുവാനും ഏതെങ്കിലും തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ദൈവസന്നിധിയിൽ ഏറ്റു പറഞ്ഞുകൊണ്ട് ദൈവാനുഗ്രഹം പ്രാപിക്കുവാനും നിങ്ങൾ ഓരോരുത്തരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും വിശുദ്ധ മിഖായേൽ ദൂതന്റെ സംരക്ഷണവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah. Praise the Lord. Ave Maria.